ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. റോമാക്കെതിരെ എറണാകുളം അങ്കമാലി വിമത വൈദികര്. പൗരസ്ത്യ സഭകളുടെ, സവിശേഷമായി സീറോ മലബാർ സഭയുടെ നഷ്ടപ്പെട്ട തനത് ലിറ്റർജിയും തനത് വിശുദ്ധ പാരമ്പര്യവും വീണ്ടെടുക്കാൻ പ്രയാസം നേരിടുന്നത് കണ്ട റോമ, അതായത് പല കാര്യങ്ങളും ഉദയംപേർ സൂനഹദോസോടുകൂടി പൗരസ്ത്യ സഭകളുടെ തനത് പാരമ്പര്യം നഷ്ടപ്പെടുകയും മറ്റ് അംശങ്ങൾ കലരുകയും ചെയ്തപ്പോൾ ഈ തനത് പാരമ്പര്യം വീണ്ടെടുക്കാനായിട്ട് പ്രയാസം നേരിട്ടു. കാരണം തനത് പാരമ്പര്യം എന്താണെന്ന് അറിയാനുള്ള ശ്രമം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആളുകളും അതുപോലെയുള്ള ആളുകളും ശ്രമിച്ചില്ല. അങ്ങനെ പ്രയാസം നേരിടുന്നത് കണ്ട റോമ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് ഓർദോ സെലബ്രാസിയോനിസ് എന്ന രേഖയില് ഇങ്ങനെ നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ സീറോ മലബാർ സഭയ്ക്ക് നൽകപ്പെട്ട രേഖയില്, അതായത് ആഘോഷങ്ങൾ എങ്ങനെയായിരിക്കണം, കുർബാനയുടെ ആഘോഷം എങ്ങനെയായിരിക്കണം എന്ന ആ നിർദ്ദേശമുള്ള ഓർദോ സെലബ്രാസിയോനിസ് എന്ന് പറയുന്ന രേഖയില് ഇങ്ങനെ നിർദ്ദേശിച്ചു. അതായത് ഈ പ്രതിസന്ധി, അതായത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് വേണം എന്നുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് പിതാവിൽ നിന്നേ വേണ്ടൂ പൗരസ്ത്യ സഭകളില്. പക്ഷേ ചിലര് വാശി പിടിക്കുന്നു, പുത്രനിൽ നിന്നും വേണമെന്ന് വാശി പിടിക്കുന്നു. അത് പരിഹരിക്കുന്നത് വരെ ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തു. സ്ഥലത്തെ മെത്രാന്റെ തീരുമാനപ്രകാരം പുത്രനിൽ നിന്ന് എന്നത് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ഓർദോ സെലബ്രാസിയോനിസ് എന്ന് പറയുന്ന രേഖയിലെ റോമായിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ് സീറോ മലബാർ സഭയ്ക്ക് സ്ഥലത്തെ മെത്രാന്റെ തീരുമാനപ്രകാരം പുത്രനിൽ നിന്ന് എന്ന് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം. ആദർശപൂർണമായിട്ടുള്ളത് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് പൗരസ്ത്യ സഭകൾക്ക്. പക്ഷെ ചിലർ പിടിവാശി പിടിക്കുന്നത് കൊണ്ട് സ്ഥലത്തെ മെത്രാൻ തീരുമാനിക്കുക. ഇത് കാര്യം ഇങ്ങനെ ആയിരിക്കെയാണ് ഈ എറണാകുളത്തെ വിമത അൽമായ ഗുണ്ട നേതാവ് ഈ ചങ്ങനാശ്ശേരി മെത്രാപോലിത്ത, പാലാ രൂപയിലെ മെത്രാപോലിത്ത, കാഞ്ഞിരപ്പള്ളി രൂപയിലെ മെത്രാപോലിത്ത ഒക്കെ പുത്രനിൽ നിന്നും എന്നുള്ള ദൈവശാസ്ത്രം റദ്ദാക്കുകയും കത്തോലിക്ക സഭയ്ക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അങ്ങോരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് വിമത വൈദികരും ഈ പുത്രനിൽ നിന്നും ഒന്ന് ഒഴിവാക്കിയാൽ പാശ്ചാത്യ സഭയിൽ നിന്നും വിട്ടുപോരാമെന്നും പാത്രിയാർക്കിസ് സഭയായിട്ട് കൽദായ സഭയായിട്ട് സ്വതന്ത്രമായി സഭയിൽ നിൽക്കാമെന്നും ചില മെത്രാന്മാർക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് പുത്രനിൽ നിന്നും എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി എടുത്തു കളയുന്നത് എന്നാണ് ഈ അൽമായ ഗുണ്ടയുടെ വ്യാഖ്യാനം.
ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും പുത്രനിൽ നിന്നുള്ള വാക്ക് എങ്ങനെയാണ് അനധികൃതമായി കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടതെന്നും ദൈവശാസ്ത്രപരമായി അതിൽ തെറ്റില്ലാത്തത് കൊണ്ട് പാശ്ചാത്യ സഭ അത് അംഗീകരിച്ചെന്നും പൗരത്വ സഭകൾ അത് ഉപയോഗിക്കേണ്ട കാര്യമില്ലെന്നും സഭ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതൊ ഇതൊക്കെയാണ് സത്യമെന്നിരിക്കെ ഈ എന്തിനാണ് ഒരു പച്ചക്കള്ളം മെത്ര ഈ എറണാകുളം സോറി ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി അതുപോലുള്ള മറ്റു മെത്രാന്മാരെ, ഞാൻ അവർ പേര് പറയുന്നത് അദ്ദേഹം പേര് പറഞ്ഞത് കൊണ്ട് പറയുന്നതാണ്, അവർക്കെതിരെ ഈ മെത്രാന്മാർക്കെതിരെ പറയുന്നത് സത്യത്തിനെതിരെ ഈ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത് എന്തിനാ? തീർന്നില്ല. ഇപ്പോഴത്തെ തക്സയില് ഈ പിതാവിൽ നിന്നും ഹൈഫൻ പുത്രനിൽ നിന്നും എന്നാണ്. ആ ഹൈഫൻ ഇട്ടിരിക്കുന്നത് അത് ആവശ്യമില്ലായിരുന്നു എന്നതുകൊണ്ടാണ്. പക്ഷേ എറണാകുളത്തെ മെത്രാന്മാർ, ചില മെത്രാന്മാരും അൽമായ ഈ വൈദികരും, അല്ല അൽമായ വൈദികരല്ല വിമത വൈദികരും ഇങ്ങനെ ഇട്ടാല് ഞങ്ങൾ ചൊല്ലാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഏകീകൃത കുർബാ കുർബാന ചൊല്ലാം, പുത്രനിൽ നിന്നും എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചൊല്ലാം. അത് വിശ്വസിച്ചു, മെത്രാന്മാർ വിശ്വസിച്ചു. അവര് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. ഇനി സാരമില്ല, പുത്രനിൽ നിന്നുള്ളത് എടുത്തു കളഞ്ഞിട്ട് ഇനി അതിന്റെ പേരിൽ എറണാകുളത്തെ വിമത വൈദികർ തെറ്റിപ്പോകണ്ടെന്ന് കരുതിയിട്ട് അവർക്ക് അനുവാദം കൊടുത്തു. പക്ഷെ എന്നിട്ട് അവർ ചൊല്ലുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പൗരത്വ സഭയുടെ രീതി അനുസരിച്ച് നാം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ ചൊല്ലാവൂ. സീറോ മലബാർ സഭ പൗരത്വ സഭയായിരിക്കുന്നിടത്തോളം കാലം പൗരത്വ സഭകളുടെ രീതി അനുസരിച്ച് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ ചൊല്ലാവൂ. മാത്രമല്ല, ഈ പുത്രനിൽ നിന്നും ചേർത്താൽ ഞങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞ എറണാകുളം അങ്കമാലി വിമത വൈദികര് അവരുടെ വാക്കിൽ നിന്ന് പിന്നോക്കം പോയതിനാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ കൺസെഷൻസും പിൻവലിക്കണം. എന്നിട്ട് കർട്ടനിട്ട് കുർബാന അതിന്റെ ആ തനത് പാരമ്പര്യ രൂപത്തില് ചൊല്ലാനായിട്ട് നമ്മൾ സംവിധാനം ഒരുക്കണം. പറ്റാത്തവരെ പുറത്താക്കണം. അപ്പോഴാണ് സഭയുടെ ഏകീകൃത കുർബാന ഉണ്ടാവുകയും സഭയിൽ ഐക്യം കൈവരികയും ചെയ്യുക. ഞാൻ ആവർത്തിക്കുന്നു, അല്പം മനസ്സുണ്ടെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പാക്കാനുള്ള ആക്ഷൻ പ്ലാൻ ഞാൻ പറഞ്ഞു തരാം.